നമ്മളെ കോഴിക്കോടിനെ സംബന്ധിച്ച് നല്ലൊരു വാർത്തയാണ്. ആ വാർത്തയിലേക്ക് പോകുമ്പോൾ അതിൻ്റെ സസ്പെൻസ് പറയാം. ഇന്നലെ വൈകിട്ട്, മിനിഞ്ഞാന്ന് വൈകിട്ട് എൻ്റെ M D managing director Vinod sir വിളിക്കുന്നു, രാജേഷ് ഒരു പിറന്നാളിന് പങ്കെടുക്കണം, നമുക്ക് കത്ത് വന്നിട്ടുണ്ട്, ജീവനക്കാരോട് മുഴുവൻ പോകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, സാറേ ഞങ്ങൾക്ക് മുഴുവൻ ആളുകൾ പോയി അവിടെ വാർത്തയുണ്ട്. അപ്പോൾ അത് ചിരിച്ചു. ഏതായാലും ഒരാളെ നിങ്ങൾ പറഞ്ഞേക്കണം, നമ്മളെ ചരിത്രകാരൻ ഡോക്ടർ എം ജി എസിൻ്റെ തൊണ്ണൂറ്റി രണ്ടാം പിറന്നാളാണ് ചൊവ്വാഴ്ച, അപ്പോൾ അത് ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെ പ്രസൻസ് അവിടെ വേണം. കഴിയുമെങ്കിൽ രാജേഷ് ബാക്കിയുള്ള നമ്മളെ സുഹൃത്തുക്കളൊക്കെ കൂട്ടിയിട്ട് നമ്മളെ പിന്നെ നമ്മളെ പട പടയാളികളെയൊക്കെ കൂട്ടിയിട്ട് അവിടെ പോകണം. പക്ഷെ നമ്മളിന്നലെ വാർത്തയുടെ തിരക്കിലായതുകൊണ്ട് നമുക്കാർക്കും പോകാം. പക്ഷെ നമ്മളൊരു മിടുക്കി അങ്ങോട്ട് പറഞ്ഞു വെച്ചു. നമ്മളെ അനശ്വര നമ്മളെ റിപ്പോർട്ടറാണ്, അവരവിടെ പോയി അവളെ ആ ഒരു ജന്മദിനത്തിൽ ഞങ്ങൾ പങ്കെടുപ്പിച്ചു. അപ്പം വാർത്ത എങ്ങനെയാണ്? തൊണ്ണൂറ്റി രണ്ടാം ജന്മദിനം ആഘോഷിക്കുന്ന ചരിത്രകാരൻ ഡോക്ടർ എം ജി എസ് നാരായണന് നാടിൻ്റെ സ്നേഹാദരം. മാനാഞ്ചിറ വെള്ളിമാടുകുന്ന് റോഡ് ആക്ഷൻ കമ്മിറ്റിയും മലാപ്പറമ്പ് ഹൗസിംഗ് കോളനിയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ സമൂഹത്തിൻ്റെ വിവിധ മേഖലകളിൽ എത്തിയവർ എം ജി എസിന് സ്നേഹപ്പൂക്കൾ കൈമാറി. ആ ദൃശ്യം വിത്ത് ഓഡിയോ അർജുൻ.
മേയർ ഡോക്ടർ ബീന ഫിലിപ്പും അടക്കമുള്ള നേതൃത്വ നിര ഇക്കാര്യത്തിൽ.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. അപ്പം പിന്നെ നിങ്ങൾ കണ്ടല്ലോ എം ജി എസിനോടുള്ള സ്നേഹം. അപ്പോൾ അവർ വന്ന ആളുകൾ സ്നേഹപ്പൂക്കൾ കൈമാറി, ആശംസയുടെ സ്നേഹപ്പൂക്കൾ കൈമാറി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചരിത്ര വഴികൾ മുതൽ മാനാഞ്ചിറ വെള്ളിമാടുകുന്ന് റോഡിന് വേണ്ടി നയിച്ച പോരാട്ടങ്ങൾ വരെ സദസ്സിൽ എല്ലാവരും ഓർത്തു. എം ജി എസും ഭാര്യ പ്രേമലതയും ചേർന്ന് കേക്ക് മുറിച്ച് കോഴിക്കോട് ബീന, നമ്മളെ മേയർ, നമ്മളെ പ്രിയപ്പെട്ട mayor doctor Beena Philip M G എസിന് കേക്ക് നൽകി ആദരിക്കൽ ചടങ്ങിന് തുടക്കമിട്ടു. ഇതിലൊക്കെ ഇനി പിന്നെ അതിൽ നമ്മളെ തോട്ടത്തിൽ രവീന്ദ്രൻ സാറ് പറഞ്ഞൊരു ഒരു കൗണ്ടർ കൗണ്ടർ മാത്രം അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിലുള്ള ആശംസയാണ്. നൂറ് വർഷം ഇനിയും എം ജി എസ് ആരോഗ്യത്തോടെ ഇരിക്കട്ടെ. അപ്പോൾ ആ ചിരിയിൽ സദസ്സിൻ്റെ ഒരു ചിരി വന്നു. ആ ചിരിയിൽ എം ജി എസ് കൂടി പങ്കുചേർന്നു എന്നൊക്കെയുള്ള ആ കൗതുകം നിറഞ്ഞ ഈ പിറന്നാളുടെ മറ്റു വിശേഷങ്ങൾ അടുത്ത ബുള്ളറ്റിൽ പൂർണ്ണമായിട്ടും പ്രേക്ഷകരിൽ എത്തും. അപ്പോൾ ഞാനൊരു ഇടവേളയിലേക്ക് പോണു. എം ജി എസിൻ്റെ പിറന്നാളിന് അദ്ദേഹത്തോട് ഞങ്ങൾ ഒരുപാട് എൻ്റെ ഇൻ്റർവ്യൂവിൽ, നമ്മളെ കേരള വിഷൻ്റെ കോഴിക്കോട് വിഷൻ ഇൻ്റർവ്യൂവിലൊക്കെ ഒരുപാട് പങ്കെടുത്ത വളരെ നല്ല ഒരു ഗുരുതുല്യനായ ഒരു വ്യക്തിയാണ് ചരിത്രകാരൻ doctor M G S Narayanan. കാരണം പകരം വെക്കാനില്ലാത്ത ചരിത്രകാരൻ, അങ്ങനെയൊക്കെയാണ് പറയുക. നമ്മളൊരു ഇൻ്റർവ്യൂവിലൊക്കെ അദ്ദേഹം പറഞ്ഞ കാര്യം ഇപ്പോൾ ഓർക്കുകയാണ്. രാജേഷ്, എന്തുകൊണ്ടാണ് കണ്ണൂർ ജില്ലയിലും കാസർഗോഡ് ജില്ലയിലൊക്കെ രാഷ്ട്രീയ കൊലപാതകങ്ങൾ എന്തുകൊണ്ടാണ് വർദ്ധിക്കുന്നതെന്ന് അറിയോ എന്നൊരു ചോദ്യം ചോദിച്ചു. ഞാൻ വേറൊരു ചോദ്യം ചോദിച്ച മറുപടി, അപ്പം എനിക്കൊരു ക്യൂരിയോസിറ്റി, അതറിയില്ല. അത് അവിടെ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം പണ്ട് തൊട്ടേ അവരുടെ സംസ്കാരം അങ്ങനെയാണ്. കാരണം പിന്നെ ഒരു തെയ്യം ഇതൊക്കെ പറഞ്ഞ തെയ്യം തിറ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അടിച്ചമർത്തപ്പെടുന്നതിൻ്റെ ശബ്ദം മറ്റുള്ള ഒരു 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 പ്രത്യേക ഒരു സംസ്കാരമാണ്. അത് ഒരു പ്രതിഷേധ സ്വരം എപ്പോഴും ഉണ്ടാവും. അതുകൊണ്ട് അങ്ങനെ മനസ്സ് പാകപ്പെട്ടതാണ്. പണ്ട് ചേകന്മാർക്ക് വേണ്ടിയിട്ട് പിന്നെ ശരിക്കും നമ്മൾ ചാവേറുകൾ തമ്മിൽ വെട്ടിമരിക്കുന്നത് പോലെ തന്നെ ഇപ്പോൾ രാഷ്ട്രീയക്കാർക്ക് വേണ്ടിയിട്ട് പിന്നെ ആളുകൾ പ്രവർത്തകർ, കൊട്ടേഷൻ എന്നൊക്കെ പറയുന്നത്, അവർ വെട്ടിമരിക്കുന്നു എന്ന് മാത്രമാണ് എം ജി എസ് അതിനെ വളരെ സരസമായിട്ട് സൂചിപ്പിച്ചത്. അതായത് അദ്ദേഹത്തിനെ ഈ അവസരം ഞാൻ ഓർക്കുകയാണ്. എം ജി എസിന് കോഴിക്കോട് ടീം കോഴിക്കോട് വിഷൻ്റെ എല്ലാവിധ പിറന്നാൾ ആശംസകളും അറിയിക്കുന്നു.